Thrissur Pooram പ്രതിസന്ധി പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നു. പ്രമേയത്തിൽ ഉറച്ചും സർക്കാർ ഇടപെടൽ കാത്തും Paramekkavu തിരുവമ്പാടി ദേവസ്വങ്ങൾ. തൃശൂർ പൂരത്തിന്റെ പ്രധാന വരുമാന സ്രോതസ്സായ Pooram പ്രദർശനം നടത്തിപ്പിന് Vadakkunnathan ക്ഷേത്ര മൈതാനം വിട്ടു നൽകാൻ തറവാടകയായി 2 കോടിയിലധികം രൂപ കൊച്ചിൻ ദേവസ്വം ബോർഡ് ആവശ്യപ്പെട്ടതാണ് പ്രതിസന്ധിക്ക് കാരണം. ഇതിൽ നിന്നും പിന്നോട്ടു പോകാത്ത ബോർഡിന്റെ കടുംപിടുത്തവും നൽകാൻ സാധ്യമല്ലെന്ന പ്രദർശന സംഘാടക കമ്മിറ്റി നിലപാടും തുടരുകയാണ്. വിഷയത്തിൽ ഇടപെടാൻ Paramekkavu തിരുവമ്പാടി ദേവസ്വങ്ങൾ വിളിച്ചു ചേർത്ത സംയുക്ത യോഗത്തിൽ സർക്കാരിനോട് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അല്ലാത്തപക്ഷം Pooram ചടങ്ങ് മാത്രമായി നടത്തേണ്ടി വരുമെന്നാണ് പ്രമേയം. ഇത് ഫലം കാണുമെന്ന പ്രതീക്ഷയാണ് ഇപ്പോഴും ദേവസ്വങ്ങൾക്കുള്ളത്. അതേസമയം Paramekkavu ദേവസ്വം ഓഫീസിലെത്തിയ മണ്ഡലം MLA P ബാലചന്ദ്രന് ഇരു ദേവസ്വം ഭാരവാഹികളും ചേർന്ന് പ്രമേയം കൈമാറി. വിഷയത്തിൽ ഉടൻ പരിഹാരം ഉണ്ടാകുമെന്ന ഉറപ്പാണ് MLA നൽകിയത്.
ജില്ലയിലെ മന്ത്രിമാർക്കും MLA ഒക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഏതാണ്ട് ഒരു കൊല്ലത്തോളമായിട്ട് ഈ തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു രക്ഷയില്ല, ഒരു സ്ഥലത്തു നിന്നും ഒരു നീതിയും കിട്ടുന്നില്ല എന്നുള്ള അറ്റ കയ്യിലാണ് ഞങ്ങളിപ്പോൾ മുഖ്യമന്ത്രിയെ നേരിട്ട് ഒരു പ്രമേയം വഴി സമീപിക്കാൻ തീരുമാനിച്ചത്. അതായത് 23-ലത്തെ വാടക തർക്കമാണ് ഇപ്പോഴും തീരാത്തത്. അതായത് 6 മാസം മുമ്പ് കഴിഞ്ഞ എക്സിബിഷൻ്റെ വാടക തർക്കം ഇനിയും തീർന്നിട്ടില്ല എങ്കിൽ ആരും അതിനുവേണ്ടി മുൻകൈ എടുത്തിട്ടില്ല എന്നുള്ളതല്ലേ.
കാര്യങ്ങൾ അനുഭാവപൂർവ്വം അദ്ദേഹം പരിഗണിക്കും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. പരിഗണിച്ചില്ലെങ്കിൽ വളരെ പ്രതിസന്ധി ഉണ്ടാകും. Pooram നടത്തിപ്പ് തന്നെ അത് ആശങ്കയിലാണ് ഇപ്പോൾ, അതിൽ യാതൊരു സംശയവുമില്ല. എല്ലാവർക്കും ഒരു ആശങ്കയുണ്ട് എങ്ങനെ നടത്തിക്കൊണ്ടുപോകുന്നുള്ളത്. കാരണം ഒരു ഭാരിച്ച തുക ചിലവ് വരും. ആ തുക നമുക്ക് Pooram പ്രദർശനത്തിൽ നിന്നാണ് കിട്ടിക്കൊണ്ടിരുന്നത്. ഞങ്ങൾ ന്യായമായൊരു വാടക പറഞ്ഞിട്ടുണ്ട്, അത് ഞങ്ങൾ എഴുതി കൊടുത്തിട്ടുണ്ട് അവർക്ക്. ഇതുവരെ ഞങ്ങൾക്ക് അനുമതി പോലും തന്നിട്ടില്ല. ഈ ഒരു നടപടി ശരിയല്ല. അതുകൊണ്ട് ഞങ്ങൾ അനുകൂലമായൊരു തീരുമാനം വരുന്നത് വരെ ഇനി വീണ്ടും വീണ്ടും യോഗം വിളിച്ചുകൊണ്ട് ശക്തമായ പ്രതിഷേധം തന്നെ ഇതിനുണ്ടാകും. അതിൽ യാതൊരു സംശയവുമില്ല.